തളിക്കുളം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർസെക്കൻഡറി സ്ക്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ ത്രിദിന ക്യാമ്പിന് തുടക്കമായി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. PTA president Sajeesh MS അധ്യക്ഷനായി. വാർഡംഗം ബാബു വല്ലത്ത്, പ്രധാനാധ്യാപിക അഫ്സത്ത് A, Vadanappally sub inspector V Vineeth, Surekha CPO, SPC PTA president Smriti, CPO Jasmine എന്നിവർ സംസാരിച്ചു.
ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാനൊരു അധ്യാപികയാണ്. പഠിപ്പിക്കാൻ ആദ്യകാലങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് വീട്ടില് അമ്മ വയ്യാണ്ടും കുട്ടികൾ ചെറുതായതിന്റെ പേരിലൊക്കെ പഠന മേഖലയിൽ നിന്ന് പഠിപ്പിക്കുന്ന ആ മേഖലയിൽ നിന്ന് കുറച്ചാലും മാറി നിന്നു. അപ്പം എൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ നിങ്ങളെ പോലുള്ള കുട്ടികളെ ക്ലാസ് എടുത്ത് അവരെയൊക്കെ പഠിപ്പിച്ച് അങ്ങനെ അങ്ങോട്ട് പോകാന്നുള്ളതായിരുന്നു. എനിക്കിഷ്ടമുള്ള കാര്യമാണ് മക്കളെ കാണാൻ, നിങ്ങളെ പോലുള്ള കുട്ടികളെ. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത്തരം സംവിധാനങ്ങളൊന്നുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കള് വഴിതെറ്റിപ്പോകാൻ ഒരുപാട് സാധ്യതയുള്ള ചുറ്റുപാടുകളുള്ള അതിലാണ് നമ്മളെല്ലാം ജീവിച്ചു പോകുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനും കൂടുതൽ ആക്റ്റീവായിട്ട് വേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനും പഠനമായാലും സാമൂഹ്യ മേഖലയിലായാലും നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരം സംവിധാനങ്ങൾ നിങ്ങളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്, ഇല്ലേ? അല്ലേ? അങ്ങനെയല്ലേ കാര്യങ്ങളൊക്കെ? അപ്പൊ ഈ യൂണിഫോമിൽ നിങ്ങളെ കാണുമ്പോഴും വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഭാവി ജീവിതവും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കണം. പഠനത്തിലും എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ വരണം. ഓക്കെ അല്ലേ എല്ലാവരും?